ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച പെൺകുട്ടിയാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മോനി ബ്ലോസ്ലെ. മോനി ഭോസ്ലെ എന്ന monalisa. പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിൽ മാല വിൽക്കാനെത്തിയതാണ് മോനി ഭോസ്ലെയുടെ ജീവിതം മാറ്റിമറിച്ചത്. ചാരക്കണ്ണുകളും വശ്യമായ പുഞ്ചിരിയും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ മോനി ഭോസ്ലെ പിന്നീട് monalisa എന്നാണ് അറിയപ്പെട്ടത്. ഒരു വ്ളോഗർ പകർത്തിയ മോനി ബ്ലോസയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരവും മൊണാലിസയെ തേടിയെത്തി. കേരളത്തിൽ ഉദ്ഘാടനത്തിനും monalisa എത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനാണ് monalisa എത്തിയത്. ഇപ്പോഴിതാ മൊണാലിസയുടെ ഏറ്റവും പുതിയ ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വമ്പൻ മേക്ക് ഓവറിലാണ് താരമെത്തുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് മൊഹ്സിന അൻസാരിയാണ് ഇൻസ്റ്റഗ്രാമിൽ മൊണാലിസയുടെ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചത്. വധുവിന്റെ വേഷത്തിൽ ചുവന്ന ലെഹങ്കയും സ്വർണ്ണാഭരണങ്ങളും ധരിച്ചു നിൽക്കുന്ന വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. മൊണാലിസയാണ് ഇതെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയ monalisa അന്ന് താരമായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ കോഴിക്കോടെത്തിയ വൈറൽ താരം മോനി ബ്ലോസെ എന്ന മൊണാലിസക്ക് ബോബി ചെമ്മണ്ണൂർ അന്ന് മാലയും അണിയിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിൽ വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയെന്നും monalisa അന്ന് പറഞ്ഞിരുന്നു. ഇൻഡോറിൽ നിന്ന് കുടുംബത്തോടൊപ്പം കുംഭമേളയിൽ മാല വിൽപ്പനയ്ക്കെത്തിയതായിരുന്നു മോണി ബ്ലോസെ എന്ന പെൺകുട്ടി. പതിനാറുകാരിയുടെ കണ്ണുകളായിരുന്നു ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഇതിനിടെ മൊണാലിസക്ക് ബോളിവുഡിലേക്ക് എൻട്രി ലഭിച്ചു. സംവിധായകൻ സനോജ് മിശ്രയാണ് അടുത്ത ചിത്രത്തിൽ മോണിയാകും നായിക എന്ന് പ്രഖ്യാപിച്ചത്. ഡയറി ഓഫ് വെസ്റ്റ് ബംഗാൾ എന്ന ചിത്രത്തിൽ മോനി അഭിനയിക്കുമെന്നും പ്രണയകഥയാണെന്നും നായികാവേഷങ്ങളിൽ ഒന്ന് അവർ അവതരിപ്പിക്കുമെന്നും സനോജ് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് മോനി ബ്ലോസെ കേരളത്തിലുമെത്തിയത്.